Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ എൻ സ്റ്റൈലിൻ്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറിലാണ് വന്നിരിക്കുന്നത്, ഒരു ക്രീം പോലത്തെ കളറ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ബ്ലാക്ക് കളറിൽ ത്രെഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, പൈപ്പിങ്ങും ഫ്ലീറ്റ്സും ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ വൺ ഫൈവ് ആണ്. ഇരിക്കുന്ന വ്യൂ വരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളറാണ്, ഈ സെയിം കളർ തന്നെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. Size X L, price seven one five. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു വെറൈറ്റി കളർ.